ഇന്നേ ഒരു സൺഡേ ആണ്, സൺഡേ സ്പെഷ്യലാണ്. ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ, അതായത് നമ്മുടെ ചൈനീസ് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചൈനീസ് എൻ്റേതായ രീതിയിൽ, ചിലപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. ഞാനിപ്പോൾ ഇട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു കോഴിയാണ്. അതിനകത്ത് മുളക് പൊടിയിട്ടു, മല്ലിപ്പൊടിയിട്ടു, കുരുമുളക് പൊടിയിട്ടു, നമ്മുടെ തൈര് കട്ട തൈരിട്ടു, അല്പം ജീരകം ഇടണം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നാരങ്ങ നീരൊഴിക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്തോ, ഇപ്പോൾ ഒഴിക്കും, നോക്കിക്കോണം. എന്നിട്ട് ഒരു മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്ന് വിരവിയതിന് ശേഷം ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ കോൺഫ്ലോറാണ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇത് വള നല്ലൊരു ഹെൽത്തി വേർഷനാണ് എൻ്റേതായ രീതിയിൽ. ഗരം മസാല ഞാൻ പൊടിച്ച, അതായത് ഞാൻ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതൊന്ന് വിരവിയതിന് ശേഷം ഒരു മുട്ടയും കൂടെ, അതൊന്ന് പറ്റുമോ നോക്കിയത്. അപ്പോൾ ഒറ്റ മുട്ട ഇൻക്ലൂഡിങ് മഞ്ഞക്കരു. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് നമ്മൾ എണ്ണ, വെളിച്ചെണ്ണയിലാണ്, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഷാലോ ഫ്രൈ അല്ല, ഒരിത്തിരി അങ്ങ് ഡീപ്പും അല്ല ഷാലോയും അല്ല, അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിത് പൊരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും ഉണ്ടാക്കുന്നതിന് വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എൻ്റേതായ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, അതും ചൈനീസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. കൂടെ ഉണ്ടാക്കിയത് ഒരു ഫ്രൈഡ് റൈസാണ്. അധികം ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫ്രൈഡ് റൈസായിരുന്നു. അപ്പം ഞാൻ ചിക്കൻ ഒരു നാല് പ്രാവശ്യം എനിക്ക് പൊരിക്കാനുണ്ടായിരുന്നു. അത് ഞാൻ പൊരിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവുന്നുണ്ട്, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ എൻ്റെ ഒരു കയ്യിലാണ് ക്യാമറ വെച്ചേക്കുന്നത്, സ്റ്റാൻഡ് വെച്ച് വെച്ചില്ല. അപ്പോൾ അതിൻ്റേതായ ചില പാളിച്ചകൾ ഈ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് വലിയ കാണിക്കാനൊന്നുമില്ല, എങ്കിലും നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കണം. ഒരു അഞ്ച് പ്രാവശ്യം ഞാനിത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിന് മുമ്പായിട്ട് video കണ്ട് സപ്പോർട്ട് ചെയ്യുക. video കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ഓൾസോ. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇത് ഡീപ്പ്, ഇതിൻ്റെ കൂടെ ഒരു ഫ്രൈഡ് റൈസ് ആണെന്ന് പറഞ്ഞല്ലേ. ഫ്രൈഡ് റൈസിനകത്ത് ഇടാനുള്ള മുട്ട മുട്ട ചിക്ക് ഇടണ്ടേ, ഇച്ചിരി വലിയ വലിയ പീസസ് ആയിട്ടാണ് ഇടുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മുട്ടയാണ്. അരി ആൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അരി നമ്മുടെ ഏലക്ക, പട്ട, പിന്നെ ഈ വയണയുടെ ഇലയില്ലേ ലീഫ്, അതൊക്കെ ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് അരി വെന്ത് ഊറ്റിയിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ കൊട്ടയിൽ കോരി വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ട ഒരുവിധം ചിക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഒന്ന് സ്പൂൺ വെച്ച് തന്നെ നമുക്ക് ഇങ്ങനെ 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 ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങ് ഒത്തിരി അങ്ങ് ഉടച്ചങ്ങ് പൊടി പൊടിയാക്കത്തില്ല. നമ്മൾ ഫ്രൈഡ് റൈസിനകത്തിടാൻ ഇങ്ങനെ കുറച്ച് കട്ട് ഇച്ചിരി വലിയ വലിയ പീസസായിട്ട് ഇച്ചിരി ഇതിലേയും കൂടെ കുറയ്ക്കും കേട്ടോ. ഇനി നമ്മളിടുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, ക്യാപ്സിക്കം ഇടണം. കുറച്ചൊന്ന് ഒരു കളറ് മങ്ങിപ്പോകരുത് നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള ഈ ക്യാരറ്റ് കളർ മങ്ങിപ്പോയാൽ അത് കാണാനൊരു ഒരു കളർഫുൾ ആവത്തില്ല നമ്മുടെ ഫ്രൈഡ് റൈസ്. അപ്പോൾ അതൊന്ന് ആക്കുക. അതൊന്നായി കഴിയുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം അതുപോലെ തന്നെയാണ്, കളർ മങ്ങരുത്. പിന്നെ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇതിന് ഉപ്പ് വേണമല്ലോ എന്തായാലും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതൊന്ന് വേണ്ട ഒരു ലേശം ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ എന്തായിരിക്കും മുട്ട അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ചിക്കി തോത്തി എടുത്ത് വെച്ചിട്ടുള്ള ഈ ക്യാപ്സിക്കത്തിൻ്റെയും കളറ് മങ്ങാൻ പാടില്ല. എങ്കിലേ നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന് ഒരു കളർഫുൾ ആവത്തുള്ളൂ. നമ്മളെ ഗ്രീൻ പീസ് എന്ന് വെച്ചാൽ അത് പച്ചയാണെന്നുണ്ടെങ്കിൽ മാത്രം അത് എടുക്കാം. നമുക്ക് പച്ചയല്ലാത്തത് ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഇടാറില്ല. എനിക്കത് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. ഫ്രഷ് മാത്രമേ ഞാൻ ഫ്രൈഡ് റൈസിന്. അപ്പം ഞാൻ വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണ, വെളിച്ചെണ്ണയില്ലേ, ആ എണ്ണയാണ് അതിനകത്ത് ഒഴിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. നിങ്ങളെ കാണിക്കുന്നത് ഞാൻ മറ്റേ ഒരു പാൻ വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ചിക്ക് ആ എണ്ണ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇനി ഇടുന്നത് എന്തുവാന്ന് വെച്ചാൽ അറിയാമല്ലോ നിങ്ങൾക്കിപ്പോൾ ഒരുവിധം വളരെ ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇതാക്കിയത് കേട്ടോ. എല്ലാവരും ഹൈ ഫ്ലെയിമിലിട്ട് ഒന്നാക്കിയിട്ടങ്ങാക്കും. പക്ഷേ എനിക്ക് രണ്ടടുപ്പും കൂടെ ശ്രദ്ധിക്കേണ്ടെന്നുകൊണ്ട് ഞാൻ ഇച്ചിരി ലോ ഫ്ലെയിമിലിട്ടതാണ്. അപ്പോൾ ഇനി ഇടുന്നത് മുട്ട ചിക്കട്ട. ഈ ഈ ഇച്ചിരി വലിപ്പം വേണം അതിന്, എങ്കിലേ നമ്മുടെ ഫ്രൈഡ് റൈസിനകത്ത് കിട മുട്ട കാണാൻ പറ്റും. അത് കാണണ്ടേ? അപ്പം അതും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നോക്കിക്കോളൂ എന്താ ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഒരു കളർഫുള്ളായില്ലേ? അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഫ്രൈഡ് റൈസ് ഇച്ചിരി ഒരു കളർഫുള്ളാവണം. ഇനി അടുത്ത പാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് നമ്മുടെ വെളുത്തുള്ളി കുറച്ച് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിനൊരു പ്രത്യേക മണമാണ്. നമ്മുടെ വെളുത്തുള്ളി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അപ്പം അതൊന്ന് മൂക്കണം കേട്ടോ. അതായത് ഒന്ന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊന്ന് ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുക കണ്ട. എന്നിട്ട് ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന കണ്ട അരി അരി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അരി എടുത്തിനി അങ്ങോട്ട് തട്ടുക കണ്ടോ, അരിയെടുത്ത് തട്ടുക. അപ്പം നമ്മുടെ ഒന്നിളക്കി യോജിപ്പിച്ച് വെക്കുക. പണി തീർന്നതിൻ്റെ കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ പണി തീർന്നു. ഫ്രൈഡ് റൈസ് അല്ല നിങ്ങളെ മെയിനായിട്ട് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഇനി നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ഒന്ന് പച്ചച്ചുവയൊന്ന് മാറുമ്പോൾ നമ്മൾ സവാള സ്ക്വയർ പീസസായിട്ട് ചെറുത്, ആ കണ്ടല്ലോ നിങ്ങൾ, അത്രയും ചെറിയ പീസസായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിട്ട് കൊടുക്കണം. ഇട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കണേ. എന്താ ഒന്ന് വഴറ്റിയിട്ട് പച്ചമുളക് വെറും ചെറുതായിട്ടാണ്, എരി ഉള്ളത് കൊണ്ട് ഞാനൊരു അര പച്ചമുളകേ എടുത്തോളൂ. കാരണം ഇതിനകത്ത് വേറെ കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ടല്ലോ. നമ്മൾ ആൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് നമ്മൾ ഇതിനകത്ത് കുറച്ച് ക്യാപ്സിക്കം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കവും കൂടെ ഇട്ട് ഒന്ന് കണ്ട ഒന്ന് ചെറുതായിട്ടൊന്ന് വഴട്ട്, ഒരുപാടങ്ങ് വഴണ്ട് പോകരുത് കേട്ടോ. എന്നിട്ട് ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇനി കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചേർക്കാനുണ്ട്. ഞാൻ പ്രത്യേകം പറഞ്ഞ് ചൈനീസ് ചില്ലി ചിക്കനാണ്, അത് ഹെൽത്തി വേർഷനാണ്. ഒത്തിരി എണ്ണ ഇട്ടൊന്നും ഒന്നും പരിപാടി ഞാൻ ചെയ്തിട്ടില്ല. ഫ്രൈ ചെയ്തിട്ട് ബാക്കി ഇട്ട എണ്ണയാണ് ഇത് ചെയ്തേക്കുന്നത് വെച്ചേക്കുന്നത്. ഇനി ഇടുന്നത് നമ്മുടെ സോയാ സോസ് കുറച്ച്, ദാണ്ട് ഈ സ്പൂൺ നമ്മുടെ ടേബിൾ സ്പൂണാണ്. അതിനകത്ത് ഒരു ഒന്നൊന്നേകാൽ സ്പൂൺ ടേബിൾ സ്പൂൺ നമ്മുടെ സോയാ സോസ്. അതൊന്ന് ഇളക്കുക, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാരണം എന്താണെന്നറിയാം, സോയാ സോസ് പെട്ടെന്നാണ് കരിയുന്നത്. പിന്നെ ചില്ലി ചില്ലി സോസ്, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്, ഇതിത്രയാണ് ഇടുന്നത്. ഇതെല്ലാം ഞാൻ ഒരു സോയാ സോസേ ഉള്ളൂ, ഒന്നേകാൽ സ്പൂണോളം വരും. ബാക്കിയെല്ലാം ഓരോ സ്പൂൺ മീൻസ് ടേബിൾ സ്പൂണാണേ. അപ്പം അതെല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്നും അത്ര പിന്നെ പച്ച ചുവയോ ഒന്നും മാറാൻ നിൽക്കണ്ടല്ലോ, ഒന്ന് ഇളക്കുക. ഇനി ഒന്ന് ഇളക്കുക ഇത് കേട്ട് ഈ സോസുകളെല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഇതിനകത്ത് കുറച്ച് പച്ചമണം മാറണ്ടെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
നമുക്ക് എല്ലാ കടകളിലും അവൈലബിളാണിപ്പം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. അതൊരു ടേബിൾ സ്പൂണോളം ഉണ്ട്, രണ്ടും കൂടെ ചേർന്ന് അത്ര ഇടുക. നമ്മൾ വെളുത്തുള്ളി ആൾറെഡി ചെറിയ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്തതിന് ശേഷം ഇനി ഇടുന്നതെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കിയിട്ട് അതും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഇതിനുള്ള ഗ്രേവി, അതായത് ഒരു കൊഴുത്ത പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടുന്നത്. ഫ്രൈഡ് റൈസ് അല്ലേ, അതിന് ഇച്ചിരി ചാറ് പോലെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. പക്ഷേ നമ്മൾ ചാറോട് കൂടിയല്ല ഇത് വെക്കുന്നത്, എങ്കിലും കുറച്ചൊരു കൊഴുപ്പ്. Chicken sixty five, normal chicken sixty five ആണെങ്കിൽ ഒട്ടും തന്നെ ഡ്രൈ പീസസാണ്. പക്ഷേ ഇത് ഞാൻ ചൈനീസ് വിഭവമാണ്, അത്ര ബഹളങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുണ്ടാക്കി. ഇതിനകത്ത് പ വേണ്ടുന്നൊരു കാര്യം നമ്മുടെ ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. അതില്ലാതെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലായിടവും അവൈലബിളായിട്ടുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് അതൊന്ന് തിളച്ച് ഒരു കുറുക്കം വരും. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഡീപ്പല്ല, ഷാലോ അല്ല, അതിൻ്റെ മധ്യത്ത് നിൽക്കുന്ന കേട്ടോ. അതും കൂടെ ഇട്ടങ്ങോട്ട് കൊടുത്ത് മല്ലിയിലയും ഇനി ഞാൻ കറിവേപ്പില ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ട് പിന്നെ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു അല്പം ഗരം മസാല, അത് ഞാൻ പൊടിച്ച ഗരം മസാല, ഏ മസാല വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ പൊടിച്ച ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ചേർത്ത് പൊടിച്ച് സൂപ്പറായിരുന്നു ഇതൊന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളിന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പം ഞാൻ ഇച്ചിരി ഒന്ന് ഉപ്പ് നോക്കി, പിന്നെ ചേട്ടന് ഞാൻ കൊടുത്തു നോക്കിയായിരുന്നു ഇത് കഴിക്കാൻ. ചേട്ടന് ചേട്ടൻ കൊള്ളത്തില്ലെങ്കിൽ അത് കഴിക്കത്തില്ല, അങ്ങനെ ഒരാളാണ്.